സുഹൃത്തുക്കളെ, govinda ചാമിയാണോ govinda സ്വാമിയാണോ ചാർലി തോമസ് ആണോ? ഇപ്പൊ ഈ ഒരു സംശയത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. നമ്മുടെ ജനം ടിവിയിൽ ഇന്ന് വാർത്ത വന്നത് govinda swami jail ചാടി എന്നല്ല, govinda chami jail ചാടി എന്നല്ല. പക്ഷെ അതിന് പകരമായിട്ട് വന്നത് ചാർലി തോമസ് ജയിൽ ചാടി എന്നാണ്. ഇങ്ങനത്തെ ഒരു വാർത്ത വന്നത് നമ്മുടെ ജനം ടിവിയിൽ മാത്രമാണ് കേട്ടോ. സ്വാഭാവികമായിട്ട് ഇത് വലിയ സംശയമുള്ള ആൾക്കാരാണ്. ആളുകളാകെ കൺഫ്യൂഷൻ ആയിപ്പോയി, ആരാണ് ഈ ചാർലി തോമസ് എന്നുള്ളതാണ്. എന്തായാലും ഇതിനെ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് ഇത് കുറെ സംഗതികളൊക്കെ അതിന്റെ പുറകിലുണ്ട്. എന്തുകൊണ്ടായിരിക്കും ജനം ടിവി govinda swami എന്ന് കൊടുക്കാത്തത്, അല്ലെങ്കിൽ govinda chami എന്ന് കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് ചാർലി തോമസ് കൊടുത്തത്? ചാർലി തോമസ് എന്നുള്ള പേര് കൂടി ഈ മനുഷ്യനുണ്ടെന്നുള്ള വാർത്ത നമ്മളൊന്ന് അറിയണം കേട്ടോ. പക്ഷേ ആ ഒരു പേര് മാത്രം തപ്പിപ്പിടിച്ചിട്ട് ജനം ടിവി ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാലോ, ഒരു സിനിമയുടെ പേര് പോലും അത് ഏതോ ദൈവത്തിന്റെ പേരായതുകൊണ്ട്, ഏതോ ദൈവത്തിന്റെ പേരിന്റെ പര്യായമായതുകൊണ്ട് അത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച ആളുകളൊക്കെ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ govinda swami ആയാലും govinda chami ആയാലും വലിയ പ്രശ്നമുണ്ട്. ഈ govinda എന്നുള്ള പേരിന് ഏതെങ്കിലും ദൈവവുമായിട്ട് നല്ല ബന്ധമുണ്ടാവും. അപ്പൊ അങ്ങനെ കൊടുക്കുന്നത് വളരെ മാനക്കേട് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ആ സംഗീ ചാനലായിട്ടുള്ള ജനം ടിവിയില് അങ്ങനത്തെ ഒരു പേര് കൊടുക്കുക എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുള്ള കാര്യമാണ്. അത് അവർക്ക് തന്നെ അടി കിട്ടുന്ന കാര്യമാണ്. കാരണം ആ ഒരു സിനിമയുടെ പേരിലടക്കം വലിയ വാശി പിടിച്ചിട്ട് വലിയ ചർച്ചയൊക്കെ നടത്തിയ ആൾക്കാരാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും വേറൊരു മതത്തിൽപ്പെട്ട ഒരു പേരാണെങ്കിൽ അതൊരു പ്രശ്നവുമില്ല. അവസാനം ഗോവിന്ദസ്വാമിക്കുള്ള മറ്റൊരു പേര്, എന്തായാലും ഗോവിന്ദസ്വാമിക്ക് govinda swami എന്ന് തന്നെയാണ് പേരെന്ന് നിങ്ങൾക്ക് വല്ല കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാനിപ്പോ കാണിക്കുന്ന ഈ ഫോട്ടോ ഇല്ലേ, ഈ ഫോട്ടോ അങ്ങ് തമിഴ്നാട്ടിലുള്ളതാണ്. തമിഴ്നാട്ടില് ഇദ്ദേഹത്തിന്റെ പേര് govinda swami എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവിടെയും ഏറെക്കുറെ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഇയാള്. എന്തൊക്കെയായാലും ഇവിടെ ആ ഒരു ജാതി പ്രശ്നമുള്ളതുകൊണ്ട്, ആ ഒരു മതപ്രശ്നമുള്ളതുകൊണ്ട് സംഗീ ചാനലിൽ മാത്രം വന്നിട്ടുള്ളത് govinda swami എന്നുമല്ല govinda chami എന്നുമല്ല, സംഗതി പേര് വന്നത് ചാർലി തോമസ് എന്നതാണ്. കാരണം വേറെ മതസ്ഥനായത് കഴിഞ്ഞല്ലോ. ചാർലി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആളുകളാണ്. പിന്നെ സംഗി ചാനലായതുകൊണ്ട് തന്നെ കാസക്കാര് അതിൽ ഇടപെടില്ല എന്ന കാര്യത്തിൽ വളരെ വ്യക്തമാണ്. എന്തായാലും ക്രിസ്തങ്കികളും അതിൽ ഇടപെടാനുള്ള സാധ്യതകളൊന്നുമില്ല. അങ്ങനെ ഇവരങ്ങനെ പേര് വെച്ചോ. ഇനിയിപ്പോ govinda swami ആയാലും ചാർലി തോമസ് ആയാലും ഈ മനുഷ്യൻ ജയിൽ ചാടാൻ വേണ്ടി നടത്തിയ ഒരു കഷ്ടപ്പാട് ആലോചിക്കണം. ഇപ്പൊ നിങ്ങൾ മുമ്പിലേക്ക് കാണുന്നത് ഗോവിന്ദസ്വാമിക്ക് കുറച്ചു കാലം മുമ്പുണ്ടായിരുന്ന ഒരു രൂപമാണ്. വളരെ മെലിഞ്ഞ് ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഈ ഒരു മനുഷ്യനെ നമ്മൾ ആ ഒരു കൊലക്കുറ്റവുമായിട്ട് സൗമ്യ കേസുമായിട്ട് പിടിക്കപ്പെടുമ്പോൾ നമ്മളെല്ലാവരും കണ്ടത്.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് ഇയാളുടെ വേറെ ഫോട്ടോ മുഴുവൻ പ്രസിദ്ധനാവുന്നു. നിങ്ങൾക്കിപ്പോ ആ ഫോട്ടോ കാണാൻ കഴിയുന്നതായിരിക്കും. ഭയങ്കര സുന്ദരനായിട്ടുള്ള മനുഷ്യൻ. അപ്പൊ തന്നെ ആളുകൾ മുഴുവൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കുറ്റവാളികളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി മാത്രമാണ് കേരളത്തിലെ ഈ ഇന്ത്യയിലെ മറ്റ് ജയിലുകളും ഒക്കെ നിൽക്കുന്നത്. കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നില്ല, യുവമാർക്കൊക്കെ പട്ടിണിയിട്ട് കൊന്നു കളയണം, അല്ലെങ്കിൽ ഷൂട്ട് ആൻഡ് സൈറ്റാണ് വേണ്ടത് എന്നീ പറയുന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. എന്തൊക്കെയായാലും ഗോവിന്ദസ്വാമി 3 നേരം നല്ലപോലെ തിന്നാൻ കിട്ടുന്നുണ്ട്. കാരണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവർക്ക് ബിരിയാണി ഉണ്ട്, മാസത്തിൽ എന്തായാലും ഒരു മട്ടൺ ഉണ്ടായിരിക്കും, കോഴിമുട്ട കഴിക്കാൻ കിട്ടുന്നുണ്ട്. ജയിൽ പുള്ളികളുടെ ഭക്ഷണമൊക്കെ മെനുവൊക്കെ അതിഗംഭീരമാണ്, നമുക്കറിയുന്ന കാര്യമാണ്. അങ്ങനെ അവിടെ മെനു ഉള്ള സമയത്ത് എന്തുകൊണ്ട് ബാലവാടിയിലത്തെ മെനു ഒക്കെ ഇവർ പരിഷ്കരിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ് പിന്നീട് ഇപ്പൊ അടുത്ത് ബാലവാടിയത്തെ മെനു ഒക്കെ ഇവർ പരിഷ്കരിച്ചത്. എന്തൊക്കെയായാലും ഗോവിന്ദസ്വാമി അങ്ങനെ അസലായിട്ട് ഭക്ഷണം കഴിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് പിന്നീട് ഒരു വാദം കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ദൃശ്യങ്ങളെല്ലാം പ്രസിദ്ധമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ നോക്കൂ, മാസങ്ങളേറായി ആരും ഗോവിന്ദസ്വാമിയെ കുറിച്ച് അന്വേഷിച്ചില്ല. മനസ്സിലാക്കണം, ഈ ചെങ്ങാതി ഭക്ഷണം കുറച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ജയിൽ ചാടാൻ വേണ്ടി മാത്രം. ജയിൽ ചാട്ടത്തിന്റെ ഒരുപാട് സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ജയിൽ ചാട്ടത്തിന്റെ സിനിമകളൊക്കെ ഇയാൾ കണ്ടിട്ടുണ്ടോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. കണ്ടോ കണ്ടില്ലോ എന്നുള്ളതല്ല, ഇയാൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചോറ് തിന്നൽ ഒഴിവാക്കി എന്നുള്ള, ചപ്പാത്തിയിലേക്ക് തിരിയുന്നു, വളരെ മിതമായ ഭക്ഷണം മാത്രം കഴിക്കുന്നു. അങ്ങനെ ശരീരം ഏറ്റവും സുന്ദരമായിട്ടുള്ള ശരീരം ഈ അടുത്ത കാലഘട്ടത്തിലേക്ക് ഏറ്റവും മെലിഞ്ഞൊട്ടുന്ന രീതിയിലേക്ക്, ജയിൽ അഴികൾക്കിടയിലൂടെ തന്റെ ശരീരം എങ്ങനെയെങ്കിലും കൊണ്ടെത്തിക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ ഈസി ആയിട്ട് ചാടാം, എന്നാൽ അതേസമയം ജയിലിൽ ചാടാൻ വേണ്ടിയുള്ള ആരോഗ്യം ഇയാൾക്ക് വേണം. അങ്ങനെ ഒരു ആരോഗ്യം ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടി കൂടി ഇയാൾ നടത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇയാൾ എന്ത് ചെയ്തത്, അത് ഗംഭീരമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ ഇയാള് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഭക്ഷണം കുറച്ച്, ശരീരത്തിന്റെ ഭാരം കുറച്ച് ജയിൽ ചാടാൻ വേണ്ടിയിട്ട് പരിശീലനം നടത്തിക്കൊണ്ടിരുന്നത്. ഇത് എന്തുകൊണ്ട് ജയിൽ അധികൃതർക്ക് തിരിച്ചറിയപ്പെട്ടില്ല? ഇയാൾ എന്തുകൊണ്ട് ഭക്ഷണം ഒഴിവാക്കുന്നു? ഭക്ഷണം ഒഴിവാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കാം? ഇതൊക്കെ സ്വാഭാവികമായിട്ടും ജയിലിൽ നോക്കുന്ന ആളുകളൊക്കെ സൂക്ഷിക്കേണ്ടതായിരുന്നു. അവർ ശ്രദ്ധിച്ചില്ല. അതും പോരാ, ഇയാൾ അതിനു മുമ്പ് തന്നെ ഇയാളെ കയ്യിലേക്ക് ആക്സോ ബ്ലേഡ് കിട്ടിയെന്ന് പറയുന്നു. ആക്സോ ബ്ലേഡ് കൊണ്ട് ഒരുപാട് അഴികൾ ഇയാൾ അറുത്തു മുറിച്ചെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കിട്ടുന്ന ഉപ്പ് ഇയാൾ കരുതി വെച്ചിട്ട് ഇരുമ്പിന്റെ അടിയിൽ വെച്ചിട്ട്, ഇരുമ്പിന്റെ മുകളിൽ വെച്ചിട്ട് ഇരുമ്പ് തുരുമ്പ് പിടിച്ചിട്ട് അത് പൊട്ടിക്കാനുള്ള ശ്രമം കൂടി ഗോവിന്ദസ്വാമി അല്ലെങ്കിൽ ക്രിസ്ത്യൻ പേരുള്ള ഈ ഒരു കുറ്റവാളി നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇയാളൊരു സാധാരണ ഒരു മനുഷ്യൻ നിലയ്ക്ക്, എന്നാൽ ഇയാൾ ജയിൽ ചാടാനൊക്കെ ശ്രമിക്കുന്ന ഒരു കൊടും കുറ്റവാളിയാണുള്ള ധാരണ പോലുമില്ലാതെ പോലീസ് ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര പിഴവ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തൊക്കെയായാലും ജനം TV ഇയാളുടെ ശരിയായിട്ടുള്ള മതത്തെ മാത്രം കൂട്ടുപിടിച്ച് ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. പല കാരണം കൊണ്ടാണ് ജനം ടിവി പറയുന്നത്. ഒന്ന്, ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാളല്ല എന്ന് ജനം ടിവിക്ക് അത് തെളിയിക്കണം. രണ്ട്, govinda swami എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നം. ഹിന്ദുക്കളിൽപ്പെടുന്ന ഏതെങ്കിലും ഹിന്ദുക്കളിൽപ്പെടുന്ന ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ പേരായിട്ട് അതിന്റെ പര്യായമായിട്ടെങ്കിലും അത് മാറും. ഇതൊക്കെ ഒരു വലിയ വിഷയമായതുകൊണ്ട് തന്നെ വളരെ രസകരമായി വളരെ ക്രൂഡായിട്ട് ഇവർ ആ പേരിലടക്കം മാറ്റം വരുത്തിയിട്ടാണ് ചാർലി തോമസ് എന്നൊക്കെ ഇവർ കൊടുത്തിരിക്കുന്നത്. സമ്മതിക്കണമെന്ന് മാത്രമേ പറയുള്ളൂ. ജനം ടിവിയുടെ ഒക്കെ ഇത്തരം ബോധ്യങ്ങളെ നമ്മൾ സമ്മതിക്കണം. ഒരു ചാനൽ പോലും ചാർലി തോമസ് കൊടുത്തിട്ടില്ല. പക്ഷേ ജനം ടിവി ഈ കേസിന്റെ ഈ വാർത്തയുടെ ആദ്യ അവസാനം വരെ ചാർലി തോമസ് എന്നുള്ള പേര് മാത്രമാണ് കൊടുത്തത്. എത്രത്തോളം വർഗീയതയാണ് ഇവന്മാരൊക്കെ തരയുള്ളത് എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾക്ക് പിടികിട്ടും. സുഹൃത്തുക്കളെ, ബൈ.